ഇതുപോലെ കഴുത്ത് വേദന സംഭവിച്ച് ഞാൻ പല ഹോസ്പിറ്റലിലും കയറി. അന്നേരം അവരെല്ലാം പറഞ്ഞ് സർജറി വേണമെന്ന് പറഞ്ഞ്.
നമസ്കാരം, ഞാൻ doctor Parvathyraj, Chennileth Ayurveda multi speciality hospital, Kayamkulam. സ്കൂളിൽ പോകുന്ന കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ കഴുത്ത് വേദന വരാറുണ്ട്. അപ്പോൾ പല കാരണങ്ങൾ കൊണ്ട് കഴുത്ത് വേദന വരാം. അത് ചിലപ്പോൾ ചെയ്യുന്ന ജോലിയുടെ ഭാഗമായി വരാറുണ്ട്. പിന്നെ അതേപോലെ പ്രായമാകുമ്പോൾ തേയ്മാനം മൂലം വരാറുണ്ട്. അപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കൊച്ചു കുട്ടികളൊക്കെ ആണെങ്കിൽ മൊബൈലിൻ്റെ യൂസ് അമിതമാകുമ്പോൾ അല്ലെങ്കിൽ ടാബൊക്കെ കൂടുതലായിട്ട് യൂസ് ചെയ്യുമ്പോൾ ഇങ്ങനെ കുനിഞ്ഞിരുന്ന് ചെയ്യുമ്പോൾ അവർക്ക് കഴുത്ത് വേദനയൊക്കെ അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ കൂടുതൽ പേര് നമ്മുടെ ഹോസ്പിറ്റലിൽ വരുന്ന സർജറി പറഞ്ഞിട്ടുള്ള കേസുകളിലായിരിക്കും. അതായത് ഇപ്പം കഴുത്ത് വേദന വന്നിട്ട് ഇപ്പോൾ എം ആർ ഐ സ്കാൻ ചെയ്ത് കഴിയുമ്പം ഡോക്ടേഴ്സ് പറയാറുണ്ട് ഇനി നിങ്ങൾക്കൊന്നും ചെയ്യാനില്ല, സർജറിയേ ഉള്ളൂ മാർഗം, സർജറി ചെയ്തില്ലെങ്കിൽ ഒരു വശം തളർന്നു പോകാൻ വരെ സാധ്യതയുണ്ടെന്ന് പറയുന്ന കേസുകളാണ് കൂടുതലും നമ്മളുടെ അടുത്ത് വരാറുള്ളത്. അപ്പം ഈ കഴിഞ്ഞ മാസം ഞങ്ങളുടെ ഒ പിയിലേക്ക് ഒരു പേഷ്യൻ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം പുള്ളിക്കാരൻ്റെ ജോലി ഇതേണക്ക് കുനിഞ്ഞിരുന്ന് ചെയ്യുന്ന ജോലിയാണുള്ളത്. അപ്പം ഭയങ്കരമായ കഴുത്ത് വേദനയും കൈകളിലേക്ക് പെരുപ്പും വേദനയും അനുഭവപ്പെടുകയും രാത്രി കിടക്കാൻ പറ്റുന്നില്ല, പിന്നെ ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, ആ ഒരു അവസ്ഥയിലായിരുന്നു. അങ്ങനെ ഡോക്ടറെ പോയി കണ്ടപ്പോൾ അവിടെ എം ആർ ഐ സജസ്റ്റ് ചെയ്തു. അപ്പോൾ എം ആർ ഐ ചെയ്ത് കഴിഞ്ഞ് വന്നപ്പോൾ ഡോക്ടർ റിപ്പോർട്ട് കണ്ടിട്ട് പറഞ്ഞു സർജറി ചെയ്താലേ രക്ഷയുള്ളൂ, അത് ചെയ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു സൈഡ് തക തളർന്നു പോകാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ട് വളരെ പേടിച്ചിട്ടാണ് ആ പേഷ്യൻ്റ് നമ്മളുടെ അടുത്ത് വരുന്നത്. അപ്പോൾ റിപ്പോർട്ട് കണ്ടതിന് ശേഷം നമ്മൾ പറഞ്ഞു ഉള്ളിൽ മരുന്ന് കഴിക്കുകയും പഞ്ചകർമ്മ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്യുകയാണെങ്കിൽ ഇത് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് ആ പേഷ്യൻ്റ് ഇവിടെ അഡ്മിറ്റായി. അപ്പോൾ നമ്മൾ ഉള്ളിൽ കഴിക്കാനുള്ള മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്തു. അതോടൊപ്പം തന്നെ കിഴികൾ, ചൂർണ്ണക്കിഴിയും ധാര, ഇലക്കിഴി മുതലായവയും നസ്യം അങ്ങനെയുള്ള പല ട്രീറ്റ്മെൻറ്റുകളും ചെയ്തു. മർമ്മം ചികിത്സ എല്ലാം ചെയ്തു. അങ്ങനെ പതിനാല് ദിവസം ആയപ്പോഴത്തേക്ക് സിംറ്റമാറ്റിക്കലി നല്ല റിലീഫായിരുന്നു. അങ്ങനെ ഒരു പെയിൻ ഉള്ളത് പോലും അറിയുന്നില്ല എന്നാണ് പേഷ്യൻ്റ് ഇവിടുന്ന് പോയപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഇപ്പം വൺ മന്തിന് ശേഷം റിവ്യൂവിന് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു മെഡിസിൻ എടുക്കാൻ വേണ്ടി. അപ്പോൾ ആ പേഷ്യൻ്റ് റിവ്യൂ ഒന്ന് കേട്ട് നോക്കാം.
എൻ്റെ പേര് ശശികുമാർ. എൻ്റെ വീട് കൃഷ്ണപുരത്താണ്. ഇതുപോലെ കഴുത്ത് വേദന സംഭവിച്ച് ഞാൻ പല ഹോസ്പിറ്റലിലും കയറി. അന്നേരം അവരെല്ലാം പറഞ്ഞ് സർജറി വേണമെന്ന് പറഞ്ഞ്. എന്ന് വെച്ചാൽ അസ്ഥിയും വെയിനും കൂടെ കയറി ബൾജായിട്ടിരിക്കുമായിരുന്നു. ഭയങ്കര വേദന, കഴുത്ത് വേദനയായിട്ട്. അപ്പോൾ സർജറി ചെയ്യണമെന്നാണ് പല ഡോക്ടർമാരും പറഞ്ഞത്. അമ്മ അങ്ങനെ ഞാൻ തിരക്കിയപ്പോൾ ഞാൻ ഒരു ആയുർവേദ ഹോസ്പിറ്റലിൽ പോകാമെന്ന് വിചാരിച്ചു. അടുത്തുള്ള ചെന്നിലത്ത് ഹോസ്പിറ്റലുണ്ട്, അവിടെ പോയി ഞാൻ അവിടുത്തെ ഡോക്ടറോട് സംസാരിച്ച് പറഞ്ഞ് ഇതൊന്നും കുഴപ്പമില്ല, അതൊക്കെ മാറ്റിത്തരാമെന്ന് പറഞ്ഞുകൊണ്ട് പതിനാല് ദിവസത്തെ ഒരു ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. ആ ട്രീറ്റ്മെൻറ്റും കഴിഞ്ഞു. എൻ്റെ കഴുത്ത് വേദനയും എല്ലാം മാറി.
സർജറി പറഞ്ഞിട്ടുള്ള പല കേസുകളുമാണ് നമ്മുടെ ഹോസ്പിറ്റലിൽ വരാറുള്ളത്. അപ്പോൾ ഉള്ളിലേക്ക് മരുന്ന് കഴിക്കുന്നതിനോടൊപ്പം തന്നെ ഈ പഞ്ചകർമ്മ ട്രീറ്റ്മെൻറ്റും കൂടെ എടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെ നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. യാതൊരു പാർശ്വഫലവും കൂടാതെ സിംറ്റംസ് കംപ്ലീറ്റ്ലി റിലീവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഇത്തിരി നാളുകൂടെ മെഡിസിൻസ് കണ്ടിന്യൂ ചെയ്യണം. അതോടൊപ്പം ജീവിതശൈലിയിലെ മാറ്റങ്ങളൊക്കെ വരുത്തുകയാണെങ്കിൽ നമുക്ക് വളരെ നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത ആഴ്ച മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.